എന്താണ് ആയുസ്? ചരകാചാര്യൻ പറയുന്നു, ആത്മാവും ഇന്ദ്രിയങ്ങളും മനസ്സും ശരീരത്തോട് സമഞ്ജസമായി സമ്മേളിച്ച് പ്രവർത്തിക്കുന്നതിനെയാണ് ആയുസ് എന്ന് പറയുന്നത്. ആയുസിന്റെ ഈ വിശദീകരണം തന്നെയാണ് ധാരി, ജീവിതം, നിത്യകം, അനുബന്ധം എന്നീ പര്യായങ്ങളെ കൊണ്ട് ആചാര്യൻ നിർദ്ദേശിക്കുന്നത്. ശരീരത്തിലെ അണുക്കൾ നശിക്കുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും ഉൽപ്പാദിപ്പിച്ച് ശരീരത്തെ നിലനിർത്തിക്കൊണ്ടു പോകുന്നതിനാൽ ധാരി എന്നും, പ്രാണനെ നിലനിർത്തിക്കൊണ്ടു പോകുന്നതിനാൽ ജീവിതമെന്നും, ഓരോ നിമിഷവും സ്വയം നശിച്ചു പോകുന്നതിനാൽ നിത്യകമെന്നും, ശരീരത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ വന്നാലും ചേതനാവൃത്തിയെ ഒരേപടി നിലനിർത്തിക്കൊണ്ട് പോകുന്നതുകൊണ്ട് അനുബന്ധമെന്നുമാണ് ഈ പര്യായങ്ങളുടെ അർത്ഥം. ഈ പര്യായങ്ങളിൽ നിന്നും ശരീരത്തിലെ അണുക്കൾ സദാ മാറിക്കൊണ്ടിരിക്കുന്നുവെന്ന് ആചാര്യൻ വ്യക്തമാക്കിയിരിക്കുന്നു. മനുഷ്യ ശരീരാവയവങ്ങളുടെ ഘടനയെക്കുറിച്ചും കർമ്മ സാമർഥ്യത്തെക്കുറിച്ചുമുള്ള അറിവിനേക്കാൾ പ്രധാനം ശരീരത്തിലെ അണുക്കളുടെ പ്രവർത്തനത്തെപ്പറ്റി അറിയുകയാണെന്നും ആ അറിവ് മുഴുവൻ പ്രത്യക്ഷമായി ലഭിക്കുകയില്ലെന്നും അവിടെ കുറെയൊക്കെ അനുമാനം വേണ്ടിവരുമെന്നും അഗ്നിവേശ മഹർഷി പറയുന്നു. ചക്ഷുസ്സുകൊണ്ട് കാണാൻ കഴിയുന്ന ശരീരാവയവങ്ങളെ മാത്രമാണ് നിർദ്ദേശിക്കുന്നതെന്നും ഇതുതന്നെ ഓരോ ശരീരപ്രകൃതിക്കനുസരിച്ചും വ്യത്യാസം വരാമെന്നും ശരീരത്തിലെ അണുക്കൾ എണ്ണിത്തിട്ടപ്പെടുത്തുവാനോ വ്യവച്ഛേദിച്ച് പറയാനോ കഴിയാത്ത വിധം അതിസൂക്ഷ്മങ്ങളും അതേ കാരണം കൊണ്ടുതന്നെ ഇന്ദ്രിയഗ്രാഹ്യങ്ങളല്ലാത്തവയുമാണത്രേ ഇതിനർത്ഥം. ഔഷധപ്രയോഗം മാത്രം നടത്തുന്ന ഒരു വൈദ്യനെ സംബന്ധിച്ചിടത്തോളം ശരീരത്തിന്റെ അംഗപ്രത്യംഗ വിഭാഗജ്ഞാനത്തേക്കാൾ പ്രധാനമായിട്ടുള്ളത് മൂലഘടകങ്ങളെ പറ്റിയുള്ള ജ്ഞാനമാണെന്നും ഇതുകൊണ്ട് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നു.